ഇന്നലെ ജോലിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോൾ വിചാരിച്ചു ഒരു എങ്ങും പോകാനിടമില്ലല്ലോ. ഇവിടെ സാധാരണ ബോറടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചേഞ്ചിന് വേണ്ടി ചെയ്യുന്ന ഷോപ്പിങ്ങിനാണ്. എന്തെങ്കിലും അല്ലറ ചില്ലറ ചെറിയ കുറച്ച് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കും, വീട്ടാവശ്യങ്ങൾക്കുള്ളതായിരിക്കും. അധികം കാശൊന്നും ചിലവാക്കാതെ ഒരു ചെറിയ ഷോപ്പിംഗ് നടത്തുമ്പോൾ മനസ്സിനും ശരീരത്തിനുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നലെ ഷോപ്പിംഗ് ബസ്സിലിരിക്കുകയായിരുന്നു. അപ്പം ഷോപ്പിംഗ് സെൻറ്റർ കണ്ടപ്പോൾ ഇറങ്ങണം. അപ്പോൾ എന്താണ് വാങ്ങിക്കേണ്ടതെന്ന് പെട്ടെന്ന് എനിക്കൊരു ചിന്ത. ഇപ്പോഴെല്ലാം ഓൺലൈനിൽ കിട്ടും. ഉള്ളി, മുളക്, വീട്ടിലേക്കുള്ള മിക്ക സാധനങ്ങളും. അപ്പോൾ അങ്ങനെ അല്ലാതെയുള്ള സാധനങ്ങളാണ് വാങ്ങിക്കാറുള്ളത്. ചിലപ്പോൾ ഞാനൊരു ചെടി വാങ്ങിക്കും, ദൈവത്തിന് വയ്ക്കാനുള്ള പൂക്കൾ വാങ്ങിക്കും, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളെന്തെങ്കിലും വാങ്ങിക്കും. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്താണ് വാങ്ങിക്കേണ്ടത്? അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിലേക്ക് കുറച്ച് സന്തോഷം വാങ്ങിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ സ്നേഹം കിട്ടാനുള്ള എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ പറ്റുമോ, അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനുള്ള ഒരു സാധനം വാങ്ങിക്കാൻ പറ്റുമോ, സ്നേഹമുള്ളവരെ വാങ്ങിക്കാൻ പറ്റുമോ വീട്ടിലേക്ക്, അതല്ല എൻ്റെ മരിച്ചു പോയ അച്ഛനെയും അമ്മയെയും കാണാൻ എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ചിന്തകളാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ഒരു ജീവിയല്ലേ ഞാൻ. അപ്പോൾ എൻ്റെ ചിന്തകളൊക്കെ എന്ത് വിചിത്രമായിട്ടാണ് പോകുന്നത്. എൻ്റെ മകളെ സന്തോഷിപ്പിക്കാനുള്ള എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് പോകുന്നത്. അല്ല സാധാരണയുള്ള സാധാരണയുള്ള ഒന്നും വാങ്ങിയാൽ എനിക്ക് സന്തോഷമുണ്ടാകും. ഒരു പ്രത്യേകിച്ചൊരു സാരിയോ നൈറ്റിയോ അങ്ങനെ സാധാരണ സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങുന്ന സാധനങ്ങൾ പോലും എന്നെ സന്തോഷിപ്പിക്കില്ല, സന്തോഷിച്ചിട്ടുമില്ല. അതും ആവശ്യത്തിനേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ ഇപ്പോൾ തെളിവോടെ ചിന്തിക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമുക്ക് സന്തോഷം തരുന്നതൊന്നും തന്നെ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കില്ല. അതൊക്കെ നമ്മുടെ കർമ്മം കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ സന്തോഷം വേണമെങ്കിൽ സ്നേഹമുള്ളവരോട് ഇടപെടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ബാഹ്യമായ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാലേ അതിന് നിവൃത്തിയുള്ളൂ. അല്ലാതെ കയ്യിൽ കാശും വെച്ചുകൊണ്ട് സന്തോഷം വാങ്ങിക്കാനായിട്ട് അല്ലെങ്കിൽ ഓടി നടക്കുന്ന മനുഷ്യരെ മനുഷ്യരിൽ ഒരുത്തിയായി ആയിരുന്നു ഞാൻ അപ്പോൾ. പിന്നെ ബാഹ്യമായി ചിന്തിച്ചാൽ സന്തോഷങ്ങളെല്ലാം ക്ഷണികമാണ്. നമ്മളിപ്പം ആരെങ്കിലും കുറച്ച് സ്നേഹം തന്നാലും അതും ശാശ്വതമല്ലല്ലോ. തൽക്കാലം നമ്മുടെ മനസ്സിനെ ഒന്ന് അല്പം സന്തോഷിപ്പിക്കാം. പക്ഷേ യഥാർത്ഥ സന്തോഷം ഉള്ളിൽ തന്നെയാണ് തിരയേണ്ടത്. നമ്മളിതെല്ലാം ഈ ഈ പറഞ്ഞതെല്ലാം അംഗീകരിക്കുക. മരിച്ചവരെയൊന്നും കാണാൻ പറ്റുകയില്ല, ഇല്ലാത്ത ഒന്നും ഇല്ല എന്നുള്ളത് അംഗീകരിക്കുക. നമ്മുടെ ഉള്ളിൽ തന്നെ തിരയുക. നമ്മുടെ ഉള്ളിലൊരു ഭഗവാനെ അല്ലെങ്കിൽ കൃഷ്ണരൂപത്തിനെയൊക്കെ വിചാരിച്ച്, കൃഷ്ണൻ സ്നേഹമാണ്, സാന്ത്വനമാണ്. അപ്പോൾ കൃഷ്ണനാണ് ഏറ്റവും നല്ല ദൈവമായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹം നമുക്ക് സ്നേഹം സ്നേഹം ഉണ്ടെങ്കിൽ എല്ലാം തന്നെ ശരിയാവും. നമ്മുടെ മനസ്സ് തന്നെ നല്ല സ്റ്റേബിളാവും. നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും പറ്റും.